അക്ബറിന് സത്യം പറഞ്ഞാൽ നല്ല രീതിയിലൊരു വാണിംഗ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അങ്ങ് വറുത്ത് കോരിയതൊന്നുമില്ല, പക്ഷേ എല്ലാവരോടും പറയേണ്ട രീതി പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ നമ്മുടെ സിബിനോട് ലാലേട്ടൻ പറഞ്ഞപ്പോഴത്തേക്ക് സിബിൻ അയ്യോ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കാം അങ്ങ് അധികം റാഷ റാഷായിട്ട് എല്ലാവരോടും സംസാരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചിലപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വീണ്ടും കരയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൻ്റെ അവസ്ഥ പോലെ ആയാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും ലാലേട്ടൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതി പറയുന്നുണ്ട്, അത് തന്നെ നല്ലൊരു കാര്യം. എന്തായാലും നമ്മുടെ അക്ബറിനോട് ലാലേട്ടൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്താണ് അക്ബർ ആ വീട്ടിൽ കാണിക്കുന്നതെന്നും. പിന്നെ കൺഫെഷൻ റൂമിൽ പോകാൻ പറഞ്ഞ് നമ്മളൊരു പ്രൊമോ കണ്ടല്ലോ, ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് കൺഫെഷൻ റൂമിൽ വെച്ച് അക്ബറിൻ്റെ ഉമ്മ വിളിച്ച് സംസാരിക്കുന്നതാണ് കേട്ടോ. ഉമ്മ പറയുന്നത് നീ വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ, നീ ഇവിടെ ഭയങ്കര ദേഷ്യമായിട്ട് സംസാരിക്കുന്നല്ലോ, അങ്ങനെയൊന്നും വേണ്ട, വീട്ടിലെങ്ങനെയാണോ അതേപോലെ കളിച്ച് കളിച്ച് ചിരിച്ചൊക്കെ നടന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ഉമ്മയുടെ വേദന എല്ലാ അമ്മമാർക്കും കാണും, മക്കൾ നല്ല രീതിയിലാവണം. ഇതിപ്പോൾ അക്ബർ പുറത്ത് നെഗറ്റീവാണ്, അപ്പോൾ അത് വേണ്ട പോസിറ്റീവ് ആകണമെന്ന് ആ ഒരു അമ്മയ്ക്ക് ആഗ്രഹം കാണും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത് എന്നും പറഞ്ഞ് ഗെയിം ഇങ്ങനെ പ്ലാനൊന്നും പറയുന്നില്ല, ദേഷ്യം കുറച്ച് കുറയ്ക്കണം, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞൊന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് വിടുന്നുണ്ട്. അക്ബറുടെ ആ എടുത്തു ചാട്ടം കുറച്ചൊക്കെ മാറി, ആ ചീത്ത വിളിയും പിന്നെ അഗ്രഷനായിട്ട് അതും ഇതൊക്കെ എടുത്ത് എറിയലും ഒക്കെ ഒന്ന് മാറട്ടെ അല്ലേ. നല്ല രീതിയിൽ നമുക്ക് ഗെയിം കാണാൻ കാണണം. കാര്യം കഴിഞ്ഞ സീസണിലെ പോലെ അടിയും അലമ്പും ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് നോക്കാം എന്താകുമെന്ന് അക്ബറിൻ്റെ ഗെയിം ഇനി. എന്തായാലും നല്ല രീതിയിലൊരു ഉപദേശം കൊടുത്തു വിട്ടിട്ടുണ്ട്. അക്ബറിൻ്റെ ഉമ്മ വിളിച്ച് വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അക്ബറിനൊരു പോസിറ്റീവാണ്, വേണ്ട രീതിയിൽ താക്കീതും കൊടുത്തു. അത് തന്നെയാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ചത്. നമുക്ക് ഇനി അടുത്ത ആഴ്ച എന്താണ് അക്ബറിൻ്റെ ഗെയിം എന്നാണ് നമുക്ക് നോക്കേണ്ടത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.